നമ്മളുടെ ഇതിനു മുൻപ് ഒരു തവണ നമ്മൾ ഒരു ടൂറൊക്കെ ഇവരുടെ സ്ഥാപനത്തിൽ നിന്ന് പോയിട്ടുണ്ട്. ഇവരുടെ സ്ഥാപനത്തിന്റെ പേര് തദ്ഗതി Tours and Training Private Limited. തദ്ഗതി പേരിന് തന്നെ ഒരു പ്രത്യേകതയില്ലേ? ആ ലൈഫ് സ്കിൽ ട്രെയിനിങ്. അപ്പൊ നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കി. ഇവിടെ ഇരിക്കുന്നവരെ പരിചയപ്പെടുത്താണെങ്കിൽ അവിടെ ഇരിക്കുന്ന സുരേഷ് ബാബു മാഷ്. മാഷ് നിങ്ങളെ പോലെ ഇവിടെ ഈ വിദ്യാലയത്തില് ഒരു ചെറിയ കുട്ടിയായി തുടങ്ങി വലുതായി പിന്നെ അധ്യാപകനായതാണ്. പൂർവ്വ വിദ്യാർത്ഥിയാണ് ആയിരുന്നു, ഇപ്പോഴും അങ്ങനെ തന്നെ അധ്യാപകനും കൂടിയാണ് അദ്ദേഹം. ഇവരുടെ ഓരോ പ്രവൃത്തിയും ഓരോ ഉദ്ദേശങ്ങളോടുകൂടിയാണ്. കുട്ടികളുടെ വളർച്ചയാണ് ഉദ്ദേശിക്കുന്നത്. അവരുടെ കഴിവുകൾ പുറത്തെടുക്കുന്ന വിധത്തില് പലതരത്തിലുള്ള ആക്ടിവിറ്റീസിലൂടെയാണ് അന്ന് ടൂറ് നടന്നത് എന്ന് ഞാൻ ഓർക്കാണ്. അപ്പൊ അതിനുള്ള കഴിവുള്ള വ്യക്തി കൂടിയാണ്. അതിന്റെ കാരണം എന്താന്ന് വെച്ചാൽ അദ്ദേഹം ഒരു നടനാണ്, അതുപോലെ ഒരു സിനിമ സംവിധായകനും കൂടിയാണ്. ഒപ്പം ഇപ്പൊ ഇതിന്റെ ഈ NLP trainer കൂടിയാണ്. അപ്പോ നല്ല ഒരു കലാകാരനാണ് നമുക്കിപ്പോ ഈ ട്രെയിനിങ് നടത്താനായിട്ട് സുരേഷ് സാറിന്റെ കൂടെ വന്നിരിക്കുന്നത്. ഷാജു സാറിനെയും ഏറ്റവും സ്നേഹത്തോടെ ഈ വിദ്യാലയത്തിലേക്ക് സ്വാഗതം ചെയ്തോളൂ.
നമ്മളെല്ലാവരും ഒരു ആക്ടിവിറ്റിയിലൂടെയാണ് ഈ ക്ലാസ് മുന്നോട്ട് പോവുക. ഒരു അവസാനത്തെ സെഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ നടനും സംവിധായകനുമൊക്കെ ഷാജു സാറ് കുറച്ച് എൻജോയ്മെന്റ് തരുന്ന കുറച്ച് പ്രോഗ്രാംസുകൾ തയ്യാറായിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ അതുണ്ടാവും, സ്കിറ്റുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് നമുക്കുണ്ടാവും. എന്തായാലും 3:45-അല്ലേ നമ്മുടെ സമയം? ഇത്ര 3:45. അപ്പൊ 4:15 വരെയാണ് സമയം പറഞ്ഞിരുന്നത്. അതുവരെ നമുക്ക് അപ്പൊ 3:45 പോണ ആൾക്കാർ അവിടെ പോയിക്കോട്ടെ. അപ്പൊ പരമാവധി നമുക്ക് ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു 5 മണിക്കൂർ വേണ്ട ഒരു പ്രോഗ്രാമാണ്. പക്ഷെ നമ്മൾ സമയപരിമിതി മൂലം ചെറുതായിട്ട് നമ്മൾ കുറച്ച് സ്പീഡിൽ ആക്കുന്നു. കളി ഇങ്ങനെയല്ല. കളി സ്റ്റാൻഡപ്പ് പറഞ്ഞാൽ ഇരിക്കണം, സിറ്റ് ഡൗൺ പറഞ്ഞാൽ എഴുന്നേൽക്കണം. ഇതാണ് കളി. ഇത് നമ്മൾ സ്ഥിരം ചെയ്യണതല്ലേ? മനസ്സിലായോ? ഇതിന്റെ ഇടയ്ക്ക് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കും, ട്രെയിനിന്റെ ഇടയ്ക്ക് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കും. ചിലപ്പോ പറയാം. അപ്പൊ ശ്രദ്ധിക്കണം, ഏതാണ് പറയുന്നത് തെറ്റിയാൻ പാടില്ല. Stand up. Sit down. Stand up. Sit down. Sit down. Sound എന്ന് പറഞ്ഞാൽ എല്ലാവരും കൂടി ഒരുമിച്ച് ഹ എന്ന് പറ. സൗണ്ട് എന്ന് പറഞ്ഞാൽ എന്താണ്? ഒറ്റ സൗണ്ട്. ആ സൗണ്ട്, സൗണ്ട്. ഇനി ക്ലാപ്പ് പറഞ്ഞാൽ ഒരു കയ്യ്. Clap, clap, sound, clap, sound, sit down, clap.
കയ്യടിച്ചിട്ട് കുറെ ആൾക്കാര്. ശ്രദ്ധിക്കണം, ശ്രദ്ധിക്കണം. നമ്മുടെ ശ്രദ്ധ പൂർണ്ണമായും ഇവിടെ ഉണ്ടാവണം. എന്നാൽ മാത്രമേ നമുക്ക് ഈ കാര്യങ്ങള് അതുകൊണ്ടാണ് കേട്ടാ മനസ്സിലായ കാര്യം. അപ്പോൾ എല്ലാവരും എഴുതുന്നത് ആ ഗ്രൂപ്പിന് വായിക്കണം. ഒരാൾ എഴുന്നേറ്റ് നിൽക്കുക, ആ വായിക്കുക, ബാക്കിയുള്ള ആൾക്കാർ കേൾക്കുക, അടുത്ത ആൾ വായിക്കുക, അടുത്ത ആൾ, അങ്ങനെ വായിച്ച് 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 കഴിയുമ്പോൾ നിങ്ങൾക്ക് തോന്നും ഒരാളെ ഇയാളാണ് ഏറ്റവും നല്ല, ഈ ഗ്രൂപ്പിലെ ഏറ്റവും പെർഫോമൻസ് കൂടുതലുള്ള ആള്, അയാളെ നമുക്ക് അവിടെ അവതരിപ്പിക്കാനായിട്ട് വിടാം എന്ന് നിങ്ങൾ തീരുമാനിക്കണം. ഓക്കെ, അപ്പൊ പരിപാടി നമുക്ക് തുടങ്ങല്ലേ? മനസ്സിലായില്ലേ? അതാത് ഗ്രൂപ്പില് ആ ലീഡറുടെ വലത്തുവശത്തേക്കാണ് തുടങ്ങുക. അപ്പൊ സംശയമില്ല, ലീഡറുടെ വലത്തുവശത്തേക്കാണ് തുടങ്ങുക. ആള് വായിക്കുക, അടുത്ത ആൾ വായിക്കുക. അപ്പൊ തുടങ്ങിക്കോളൂ, തുടങ്ങിക്കോളൂ. ഞാൻ വിളിക്കാം ഓരോ ഗ്രൂപ്പിന്റെ പേര്, ഓരോ നമ്പർ പറയുമ്പോ ആ ഗ്രൂപ്പിൽ നിന്നുള്ള ആളെ വിടണം. ഇനി ഇവിടെ നിങ്ങൾ എല്ലാവരും ഇവിടെ
എൻ്റെ പേര് അലൻസ്, 8 ബി പഠിക്കുന്നു. എൻ്റെ ഗുണങ്ങൾ: രാവിലെ നേരത്തെ എണീക്കും, വീടും പരിസരവും വൃത്തിയായി സൂക്ഷിക്കും, അമ്മമ്മയെയും പാടില്ലാത്തവരെയും സഹായിക്കും, നല്ല രീതിക്ക് ഫുട്ബോൾ കളിക്കും, ഉഷാറായി മത്സരങ്ങളിൽ പങ്കെടുക്കും, മറ്റുള്ളവരെ സഹായിക്കും. പിന്നെ എൻ്റെ കഴിവുകൾ: നീന്താൻ കഴിയും, കളിക്കല്, ചില പ്രശ്നങ്ങളെ അതിജീവിക്കാൻ, വായിക്കാൻ, പാട്ട് പാടാൻ, ചെറിയ രീതിക്ക് ചെസ് കളിക്കാൻ, ഓട്ടം, ചാട്ടം, നടത്തം, മരം കയറല്, ചില കാര്യങ്ങൾ നല്ല രീതിക്ക് നിരീക്ഷിക്കും. Thank you.
എന്റെ ദൈവേ,
കാതുകുത്താനെപ്പ വരും നിന്റെ അമ്മാവന്മാര് പൊന്നോ. ആ ഏ ഓ ആ ഏ ഓ. കൈതോല പായ വിരിച്ച് പായയിലൊരു പറ നെല്ല് പൊരിച്ച് കാതുകുത്താനെപ്പ വരും നിന്റെ അമ്മാവന്മാര് പൊന്നോ.
ഞാൻ ഇരിക്കുന്ന സ്ഥലം വൃത്തിയായി സൂക്ഷിക്കും. വൃത്തിയായി ഡ്രസ്സ് ധരിക്കും. ആരെ കണ്ടാലും പുഞ്ചിരിക്കും. മുതിർന്നവർ പറയുന്നത് അനുസരിക്കും. എൻ്റെ കഴിവുകൾ: ചിത്രം വരയ്ക്കും, നല്ല രീതിയിൽ എഴുതും, ക്രാഫ്റ്റ് വർക്ക് ചെയ്യും, പഠിക്കും, ചെസ് കളിക്കും, ഷട്ടിൽ ബാറ്റ് കളിക്കും, കുഞ്ഞുടുപ്പുകൾ ഉണ്ടാക്കും.
എവിടെ വീട്? എവിടെയാ? ആളൂരാണ് അല്ലേ? അപ്പൊ നല്ലൊരു മിടുക്കിയാണ്, ഒരുപാട് കഴിവുകളോട് ചിത്രം വരയ്ക്കുന്നൊക്കെ പറഞ്ഞു അല്ലേ? ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു, വീട് വൃത്തിയായി സൂക്ഷിക്കുന്നു പറഞ്ഞു. അപ്പോ ഒരു നല്ല കയ്യിൽ കൊടുത്തോളൂ. ഓക്കെ.
ഞാൻ ഏച്ചിയാണ് പഠിക്കുന്നത്. എൻ്റെ ഗുണം രാവിലെ നേരത്തെ എഴുന്നേൽക്കും, രണ്ടു നേരം പല്ല് തേക്കും, എല്ലാ ദിവസവും പള്ളിയിൽ പോവും, അമ്മേനെ ജോലികളിൽ സഹായിക്കും, അമ്മാമ്മേനെ സഹായിക്കും, ആരോഗ്യം സംരക്ഷിക്കും, കഴിവ് ചിത്രം വരയ്ക്കും, പാചകം ചെയ്യും, സൈക്കിൾ ചവിട്ടും, ചെടികൾ വേണ്ട സംരക്ഷണം നൽകും. വായനയോടുള്ള ഇഷ്ടം, കവിത എഴുതാൻ അറിയാം, പഠിപ്പിക്കാൻ അറിയാം, കഥ പറഞ്ഞു കൊടുക്കാൻ അറിയാം, വീഡിയോ എഡിറ്റിങ്, ഫോട്ടോ എഡിറ്റിങ്, ക്രാഫ്റ്റ്.
ഞാൻ 8th പഠിക്കും. എന്റെ ഗുണങ്ങൾ രാവിലെ നേരത്തെ എണീക്കും, പഠിക്കാൻ കൂട്ടുകാരെ സഹായിക്കാറുണ്ട്, അമ്മയെ ജോലി സഹായിക്കും, വീട് വൃത്തിയാക്കും, അനിയത്തിമാരെ പഠിക്കാനൊക്കെ സഹായിക്കാറുണ്ട്, പരമാവധി സത്യം പറയാൻ ശ്രമിക്കാറുണ്ട്. കഴിവ് പാട്ട് പാടും, ഡാൻസ് കളിക്കും, പഠിക്കും, നാടൻ പാട്ട് പാടും. പിന്നെ
ഹോംവർക്ക് ചെയ്യും, വായിക്കും, അമ്മയെ സഹായിക്കും. കഴിവുകൾ: സൈക്കിൾ ചവിട്ടാൻ അറിയാം, പാട്ട് പാടും, ചെസ് കളിക്കും, പേപ്പർ ക്രാഫ്റ്റ് ചെയ്യും, ഷട്ടിൽ കളിക്കും.
മനസ്സിലായോ? ചുറ്റി പിടിച്ചിട്ട് നമ്മൾ തന്നെ നല്ല ബലം കൊടുത്ത് കൊടുത്ത് ഞാനൊരു സംഭവമാണെന്ന് പറഞ്ഞു. എല്ലാവരും വ്യത്യസ്തരാണ്. മനസ്സിലായോ? ഒരാൾ ഒരാളെ പോലെയല്ല. ലോകത്തില് ഇപ്പൊ എന്നെ പോലെ ഞാൻ മാത്രമേ ലോകത്തുള്ളൂ, അതുപോലെ നിങ്ങളെ പോലെ നിങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് നമ്മൾ വേറെ ആളെ കമ്പയർ ചെയ്യേണ്ട ആവശ്യമില്ല. മനസ്സിലായോ? അപ്പൊ നമുക്കുള്ള ഗുണങ്ങളും കഴിവുകളും നമ്മളേതാണ്. അത് കൂടുതൽ കൂടുതൽ വളർത്തിക്കൊണ്ടുവരാൻ നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ നമ്മൾ നല്ല വ്യക്തിയായിട്ട് മാറും. അത്രേ ഉള്ളൂ. അപ്പൊ എല്ലാവരും എങ്ങനെ എന്താണ് ഓരോരോ സംഭവങ്ങളാണ്. മനസ്സിലായോ? അപ്പൊ ഇത് നിങ്ങൾ പറയണം. എങ്ങനെ പറയാം? കൈയൊക്കെ ചുറ്റി, രണ്ട് കൈ ചുറ്റി പിടിച്ചിട്ട് ആ ഞാനൊരു സംഭവമാണെന്ന് പറഞ്ഞാൽ കാണിച്ചു തരാം കേട്ടോ, ഒന്ന് കാണിച്ചു തരാം, ഒന്ന് നോക്കിക്കോളൂ. ഞാനൊരു സംഭവമാണ്, ഞാനൊരു സംഭവമാണ്. റെഡി അല്ലേ? അപ്പൊ റെഡി ആണെന്ന് പറയണം. റെഡി ആകുമ്പോൾ എല്ലാവരും ഒരുമിച്ച് പറയാം. റെഡി? എല്ലാവരും പറഞ്ഞു, എല്ലാവരും പറയും. റെഡി? ആ കൈ പിടിച്ചിരിക്കുക, റെഡി പിടിച്ച് റെഡി കേട്ടാ. റെഡി പറഞ്ഞു പറയണം. റെഡി? ഒരുമിച്ച് വരട്ടെ. റെഡി?
ഞങ്ങളുടെ പ്രശ്നം, നിങ്ങളുടെ അമ്മാവൻ ഒരു SI ആണ്. ജോലിയിലെ സമ്മർദ്ദം മൂലം അമ്മാവന് വീട്ടിലെ കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കാൻ കഴിയുന്നില്ല. ഒരു ദിവസം അമ്മാവൻ ആത്മഹത്യയെ പറ്റി ചിന്തിക്കുന്നു. ഇതറിഞ്ഞ നിങ്ങൾ എങ്ങനെ അമ്മാവനെ പിന്തിരിപ്പിക്കും? ഞങ്ങൾ പിന്തിരിപ്പിക്കുന്നത് അമ്മാവനെ വേറെ ജോലിക്കായി നിർബന്ധിക്കും. അമ്മാവൻ ആത്മഹത്യ ചെയ്താൽ കുടുംബത്തിനുണ്ടാവുന്ന നഷ്ടങ്ങൾ അമ്മാവനെ പറഞ്ഞ് മനസ്സിലാക്കും.
കേട്ടോ, ഇത് സംഭവിച്ചത് കാര്യമാണ്. അപ്പോ അദ്ദേഹത്തിന്റെ ജോലിയുള്ള സമ്മർദ്ദം മൂലം. പക്ഷെ ഇവരുടെ ഗ്രൂപ്പ് നന്നായി ഡിസ്കസ് ചെയ്ത് പറഞ്ഞ കാര്യങ്ങളായിട്ട് സൊല്യൂഷൻ എന്ന് പറഞ്ഞ അമ്മാവന് വേറെ ജോലിക്ക് വേണ്ടി, ആ ജോലി സ്ട്രെസ് കൂടുതലാണെങ്കിൽ വേറെ ജോലിക്ക് വേണ്ടി നിർബന്ധിക്കും.
അമ്മാവന് വേറെ ജോലി,
ഒരു സൊല്യൂഷൻ. പിന്നെന്താ പറഞ്ഞ?
അമ്മാവൻ നഷ്ടമായാൽ അല്ല ആത്മഹത്യ ചെയ്താൽ കുടുംബത്തിനുണ്ടാവുന്ന നഷ്ടങ്ങൾ.
ആ അമ്മാവൻ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ആ കുടുംബത്തിനുണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ കാര്യങ്ങൾ അമ്മാവനെ പറഞ്ഞ് ബോധ്യപ്പെടുത്തും. രണ്ട് സൊല്യൂഷൻസ് ആണ് അല്ലെ? ആദ്യം അവർക്കൊരു കയ്യടി കൊടുക്കും. അപ്പോ ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ല. ഇനിയിപ്പോ നിങ്ങൾക്ക് തോന്നുന്നത് ഈ അമ്മാവനെ നിങ്ങളാണെങ്കിൽ എങ്ങനെ ഇതിന് നല്ലൊരു സൊല്യൂഷൻ വേറെ പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന ആൾക്കാരെ ഞാൻ എഴുന്നേറ്റ് പറഞ്ഞോളൂ. പറഞ്ഞു.
ഒരു കാര്യം അത് വെച്ച് നമ്മുടെ ജീവിതം നേരെയാവാനൊന്നും പോണില്ല.
അപ്പോ വേറെ ആത്മഹത്യ കാര്യമില്ല, നമ്മുടെ ജീവിതം തന്നെ പോകുള്ളൂ അല്ലെ? നമ്മൾക്ക് ആർക്ക് നഷ്ടം ആത്മഹത്യ ചെയ്താ? നമുക്ക് തന്നെയുള്ളൂ നഷ്ടം, വേറെ ആർക്കുമില്ല. കുറച്ചാൾ ബന്ധുക്കളൊന്നും കരഞ്ഞില്ല, അത്രേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് ആത്മഹത്യ ഒന്നിനും
നിങ്ങൾ മൊബൈൽ കളിച്ച് 1 ലക്ഷം രൂപ നഷ്ടപ്പെട്ടു എന്ന് കരുതുക. അച്ഛൻ ഗൾഫിലാണ്. വീട്ടിലെ കാര്യങ്ങളെല്ലാം കൈകാര്യം ചെയ്യുന്നത് നിങ്ങളാണ്. ഈ അവസ്ഥയിൽ നിങ്ങൾ എന്ത് ചെയ്യും?
ചോദ്യങ്ങൾ, ഇവരുടെ പ്രശ്നം കേട്ടോ നിങ്ങള്? ഇരിഞ്ഞാലക്കുടയില് ഒരു കുട്ടി 5000 രൂപ മൊബൈലിൽ കളിച്ച് നഷ്ടപ്പെട്ടു. ഇത് 3 വർഷം മുമ്പ് ഉണ്ടായതാ. 10-ാം ക്ലാസ് പഠിക്കുന്ന കുട്ടി. ഇവിടെ എന്തുണ്ടായി? വീട്ടിൽ പറയുന്ന പേടിക്ക് എന്ത് ചെയ്തു? ആ കുട്ടി ആത്മഹത്യ ചെയ്തു. ഇത് സംഭവം നടന്നതാണ്. അപ്പോ ആത്മഹത്യ ഒന്നിനും, ആത്മഹത്യ ഒന്നിനും
അച്ഛനോടും അമ്മയോടും മാപ്പ് പറയുകയും ഉണ്ടായ കാര്യങ്ങൾ പറയുകയും ചെയ്യും. ശേഷം ഗെയിം പറഞ്ഞു തന്ന തന്ന ആളെ കണ്ടുപിടിക്കാനുള്ള ശ്രമങ്ങൾ തുടരും. പൈസ പൈസ അധ്വാനിച്ച് വലുതാകുമ്പോൾ മാതാപിതാക്കൾക്ക് കൊടുക്കും.
പ്രത്യേകിച്ച് ആർഎംഎച്ച്എസിന്റെ കുട്ടികള്, അതിനുശേഷമുള്ള കുട്ടികളാണ് എനിക്ക് ബോധ്യപ്പെട്ടു ഇപ്പൊ ഈ സെഷൻ കഴിഞ്ഞപ്പോ. അപ്പൊ അങ്ങനെ ആവണം. എന്ത് പ്രശ്നം വന്നാലും അതിന് പരിഹാരം. എന്താണ്? എന്ത് പ്രശ്നം വന്നാലും പരിഹാരമുണ്ട്. അത് കണ്ടെത്തി പരിഹരിക്കലാണ് ജീവിതത്തിന്റെ വിജയം. ഓക്കെ.
ഗുരുക്കന്മാരിൽ നിന്ന്, വീട്ടുകാരിൽ നിന്ന്, കൂട്ടുകാരിൽ നിന്ന്, നാട്ടുകാരിൽ നിന്ന്, അല്ലേ? അതിലുപരി നമ്മൾ എവിടുന്ന് വേറെ പാഠം പഠിക്കുന്നേ? എവിടുന്നാ? നാം നമ്മളിൽ നിന്ന് തന്നെ, അല്ലേ? ഇല്ലേ? നാം നമ്മളിൽ നിന്ന് ഒരു പാഠം പഠിക്കുന്നില്ലേ? പഠിക്കുന്നുണ്ടോ? പഠിക്കുന്നുണ്ടോ? പഠിക്കില്ലേ? നല്ല പാഠമാവാം, പൊട്ട പാഠമാവാം. പക്ഷെ നമ്മൾ നമ്മളിൽ പഠിക്കുന്നുണ്ടല്ലോ, തിരുത്തുന്നുണ്ടല്ലോ, അല്ലേ? സാർ പറഞ്ഞ പോലെ കുറെ കാര്യങ്ങൾ പറഞ്ഞു തന്നില്ലേ? അതൊക്കെ എന്തിനു വേണ്ടിയാ? ഇത്തരത്തിലുള്ള പാഠങ്ങള് തിരുത്തി സമൂഹത്തിൽ ഉണ്ടാവുന്ന പ്രതിസന്ധികളെ അതിജീവിക്കാൻ വേണ്ടി, അല്ലേ? അതിൽ മാറ്റമുണ്ടോ? അതിൽ മാറ്റമില്ലല്ലോ. ശരി, ഓക്കെ. ദർശനയുടെ ഗുണങ്ങൾ എന്തൊക്കെയെന്നറിയോ? എന്താണ്? പടം വരയ്ക്കും. ഓക്കെ. നന്നായിട്ട് പഠിക്കും. ഓക്കെ. ആ, ക്രാഫ്റ്റ് ചെയ്യും. ഓക്കെ. പറഞ്ഞു തരും. ഓക്കെ ഓക്കെ. അത് കഴിഞ്ഞാൽ ചെസ് കളിക്കും. ഓക്കെ. നല്ല നല്ല ഹാൻഡ് റൈറ്റിംഗ് ആണ്. ഓക്കെ. ഷട്ടിൽ കളിക്കും. ഓക്കെ. ഇത് ഇവരൊന്നും പറയാത്തൊരു കാര്യമുണ്ടല്ലോ, അത് പറയൂ. ഇവരൊന്നും പറയാത്തൊരു കാര്യം. ആ. ആ.
മാതാപിതാക്കൾ പറയുന്നത് അനുസരിക്കും.
ഓക്കെ. ക്ലീനിങ് പറഞ്ഞിരുന്നോ? പറഞ്ഞിരുന്നോ? നിങ്ങൾ കേട്ടിരുന്നോ? ക്ലീനിങ്ങിനെ കുറിച്ച് പറഞ്ഞിരുന്നോ? നിങ്ങൾ കേട്ടിരുന്നോ? പിന്നെ പറയാണ്ടിരുന്നേ? ആരും പറഞ്ഞില്ലല്ലോ. നമ്മൾ ഇവിടെ ഓരോ കാര്യങ്ങളും നമ്മൾ ശ്രദ്ധയോടെ കേട്ടാൽ എന്തിനു വേണ്ടിയാണ്? ഇത് പ്രസംഗങ്ങളൊന്നുമല്ല. നമ്മുടെ ജീവിതത്തിൽ ഭാവിയിൽ വരുന്ന ഓരോ പ്രതിസന്ധികൾ നമുക്ക് എങ്ങനെ തരണം ചെയ്യാൻ പറ്റും, അല്ലേ?
അവരുടെ പേര് ഞാനിപ്പോ വെളിപ്പെടുത്തുന്നില്ല. എന്റെ ജീവിതത്തിൽ വന്ന ഏറ്റവും ചീത്ത ഫ്രണ്ട്സിലെ ഏറ്റവും എന്റെ ഫ്രണ്ട്സ്. അങ്ങനെ കുറച്ച് നാൾ പോയപ്പോ എനിക്കിത് ഫസ്റ്റ് അറിഞ്ഞിരുന്നില്ല. പിന്നെ കുറച്ച് നാൾ കഴിഞ്ഞതിന് ശേഷം അവരുടെ സ്വഭാവം പെരുമാറ്റത്തിന്റെ ചേഞ്ചസിലും പിന്നെ എന്റെ വീട്ടുകാരൊക്കെ പറയാൻ തുടങ്ങി അവരായിട്ടുള്ള കൂട്ടുകെട്ട് അധികം നല്ലതല്ല. അങ്ങനെ വന്നപ്പോ ഒരു സിറ്റുവേഷനിൽ അവർക്ക് മനസ്സിലാവാത്ത രീതിയിൽ തന്നെ അവരെ എങ്ങനെ ഒഴിവാക്കിയെടുത്തു.
ക്ലിയറായോ? ക്ലിയറായോ?
ചെമ്പഴത്തളമാടും കണ്ണകി മീനച്ചൂടിലിന്നേഴഴക് വാർമുടിയാടുന്ന പൊൻകതിരിനു പട്ടുടുക്കുന്നു നൂറഴക് പച്ചപ്പൊൻകുരുത്തോല കണ്ണിലെ ആടും പൂക്കുലത്തേരഴക് തന്നര പാടണ കാവിൽ തരമാറാടുന്നൊരമ്മേ പൊന്നിക്കൽ തല കാക്കും നല്ല ചെമ്മാര് ചേർന്നയമ്മേ എന്റെ നാടുണർത്തിയ അമ്മേ പൂമുടിയാടും കാവിൽ അടപ്പുമലരേ വണ്ണപ്പൂമുടിയാടും കാവിൽ അടത്തേരഴകേ തെരുരയണ് തേരുണരണ് കാവിലമ്മയുണര് തെരുരയണ് തെരുണരണ് കാവിലമ്മയുണര് അടിപ്പൂമുടിയാടും കാവിൽ അടപ്പൂമലരേ വാളെടുത്ത് ചുടുനാരികച്ചോരയിൽ നീരാട് എരിവേറ്റിയ പച്ചമുളകോ പെണ്ണെ നിൻ മനസ്സ്.
ശരി ശരി ശരി, ഓക്കെ.
അഞ്ച് ഗേൾസ് വരൂ. സമയമില്ല, സമയം കഴിയാറായി. വാ. കയ്യടി, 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 കയ്യടിക്കോ. കയ്യടി, കയ്യടി, കയ്യടി. നല്ലോണം കളിച്ച ഗേൾസ്. വ്യത്യസ്ത അഭിപ്രായം ഉണ്ടോ? വ്യത്യസ്ത അഭിപ്രായം ഉണ്ടോ? ഈ ശ്രീഹരി നല്ലൊരു പാട്ട്. ആരാ? അജിൻ.